Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Yes, India won first T twenty against Bangladesh by seven wickets. ഏഴ് വിക്കറ്റിന്റെ കിടിലോൽ കിടിലൻ വിജയമാണ് ഇന്ത്യൻ ടീം ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്ന് മികച്ച ബൗളിംഗ് കാഴ്ചവെച്ചിട്ടുള്ള ഇന്ത്യ ബംഗ്ലാദേശിനെ നൂറ്റി ഇരുപത്തിയേഴ് റൺസിൽ തന്നെ ഓൾ ഔട്ട് ആക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലക്ഷ്യം ഇന്ത്യ വെറും പതിനാല് ഓവറിലേക്ക് മറികടക്കുന്നു. അതെ, ഇന്ത്യക്കായിട്ട് സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും ചേർന്ന് മികച്ച തുടക്കം തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഓപ്പണർ റോളിൽ തന്റെ വരവ് അറിയിച്ചിരിക്കുന്നു സഞ്ജു. ഏഴ് പന്തിൽ നിന്ന് പതിനാറ് റൺസ് നേടിയിട്ടുള്ള അഭിഷേക് ശർമ്മ ഒരു നിർഭാഗ്യമായിട്ടുള്ള ഒരു റൺഔട്ടിലൂടെയാണ് ഔട്ടാവുന്നത്. അദ്ദേഹം കിടിലൻ ടച്ചിലായിരുന്നു ഉണ്ടായിരുന്നത്, അതാണ് ചെറിയൊരു നിരാശ. എങ്കിലും പിന്നാലെ വന്ന ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ആക്രമണം തുടരുന്നു. വെറും പതിനാല് പതിനാല് പന്തുകളിൽ നിന്ന് സ്കൈ അടിച്ചുകൂട്ടിയത് ഇരുപത്തിയൊമ്പത് റൺസാണ്. മൂന്ന് സിക്സറുകളും രണ്ട് ഫോറുകളും. സൂര്യകുമാർ യാദവ് പുറത്തായതിന് പിന്നാലെ സഞ്ജു സാംസൺ ആക്രമണ ചുമതല ഏറ്റെടുക്കുന്നു. ഇന്ത്യ പവർ പ്ലേയിൽ മാത്രം എഴുപത്തിയൊന്ന് റൺസ് കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. പത്തൊമ്പത് പന്തുകൾ നേരിട്ടുകൊണ്ട് സഞ്ജു സാംസൺ ഇരുപത്തിയൊമ്പത് റൺസ് എടുത്തുകൊണ്ട് ഇന്ത്യയെ വിജയത്തിന്റെ തൊട്ടരികിലെത്തിക്കുന്നു. ഒരു കൂറ്റൻ ഷോട്ടിന് കളിക്കവെയാണ് സഞ്ജു ഔട്ടായി പോകുന്നത്. പിന്നീട് ഹാർദിക് പാണ്ഡ്യയുടെ വെടിക്കെട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. യെസ്, പതിനാറ് പന്തുകളിൽ നിന്ന് പാണ്ഡ്യ അടിച്ചുകൂട്ടിയത് മുപ്പത്തിയൊമ്പത് റൺസാണ്. വെറും പതിമൂന്ന് പോയിന്റ് അഞ്ച് ഓവറിലേക്ക് തന്നെ ഇന്ത്യയെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നു ഹാർദിക് പാണ്ഡ്യ. യജാതി ഫിനിഷിംഗ് ആയിരുന്നു അത്. ഏതായാലും ടീം ഇന്ത്യ അക്ഷരാർത്ഥത്തിൽ ഏകപക്ഷീയമായി കൊണ്ട് തന്നെ ബംഗ്ലാദേശിനെ അരിഞ്ഞിട്ടിരിക്കുന്നു, തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഇന്ന് ടോസ് ലഭിച്ചുകൊണ്ട് ആദ്യം ബൗളിംഗ് തിരഞ്ഞെടുത്ത ടീം ഇന്ത്യ ഗംഭീരമായിട്ടുള്ള ബൗളിംഗ് പ്രകടനം തന്നെയായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ അർഷ്ദീപ് സിംഗിന്റെ പ്രകടനം, അതുപോലെ തന്നെ വരുൺ ചക്രവർത്തി, മായങ്ക് യാദവ് ഇവർക്കൊക്കെ കൈയടിക്കണം. അപ്പോൾ ഗൈസ്, എന്താണ് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പരിഗണിക്കുക. അപ്പോൾ ബൈ.